ഹായ് ഗൈസ്, ഈ ലോകത്ത് നമ്മൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അവരോട് നമുക്ക് ഇച്ചിരി അറ്റാച്ച്മെൻറ്റും കാണും. അത് മാതാപിതാക്കളോടാവാം, കൂട്ടുകാരോടാവാം, ലവറിനോടാവാം, ജീവിത പങ്കാളിയോടാവാം, ആരോട് വേണേലും ആവാം. ഉന്നത വിദ്യാഭ്യാസം, ജോലി അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ കാരണം നമ്മൾക്ക് പലപ്പോഴും അവരിൽ നിന്ന് ഒത്തിരി അകലെ നിൽക്കേണ്ട സാഹചര്യം വരാറുണ്ട്. അങ്ങനെ അറ്റാച്ച്മെൻറ്റ് ഉള്ളവരിൽ നിന്ന് അകലേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന പേടി, വിഷമം, ഇതൊക്കെയാണ് സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ. ഇനി നമ്മൾക്ക് സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. ഇനി പറയുന്ന ലക്ഷണങ്ങളിൽ കുറഞ്ഞത് മൂന്നെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമുക്ക് ആരോടാണോ സ്നേഹമില്ല അറ്റാച്ച്മെൻ്റ് ഉള്ളത് അവരിൽ നിന്ന് പിരിയേണ്ടി വരുമല്ലോ എന്ന് ചിന്തിക്കുമ്പോഴേ തന്നെ സങ്കടപ്പെട്ടിരിക്കുക. അതാണ് ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരെ സ്നേഹിക്കുന്നു അവർക്കെന്തെങ്കിലും അപകടമോ അസുഖമോ അങ്ങനെ എന്തെങ്കിലും ദുരന്തം പറ്റുമോ എന്നുള്ള ഒരു പേടി. അപ്പോൾ കാരണം അവർക്ക് എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളും അകലെ ആവുമല്ലോ, പിരിയേണ്ടി വരുമല്ലോ. പിന്നെ മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുമോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അപകടം വരുമോ എന്നുള്ള പേടി. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരിൽ നിന്ന് സെപ്പറേറ്റ് ആയി ഇരിക്കേണ്ട അവസ്ഥ വരുമല്ലോ. പിന്നെ നാലാമത്തെ, പിരിയേണ്ടി വരുമല്ലോ എന്നോർത്ത് സ്കൂള്, ജോലി അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ പോകാൻ മടിയും പേടിയൊക്കെ ഉള്ളത്. ഇപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് അകലെ നിൽക്കേണ്ടി വരും. മുതിർന്നവർക്കാണെങ്കിലും ജോലിക്ക് പോയി കഴിഞ്ഞാലും ആ അറ്റാച്ച്മെൻറ്റിൽ ആരോടാണോ സ്നേഹം അവരിൽ നിന്ന് അകലേണ്ടി വരും. അപ്പോൾ ആ ഒരു പേടി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കേണ്ടി വരുമോ എന്ന പേടി. അത് വീട്ടിലാണേൽ പോലും. കാരണം ആരോടാണോ സ്നേഹമില്ല അറ്റാച്ച്മെൻ്റ് ഉള്ളത് അവരും അവിടെ ഉണ്ടാവണം. പിന്നെ ഉള്ള ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വിട്ട് അകലെ ഉറങ്ങാനൊക്കെ പേടിയായിരിക്കും. അവിടെ നമുക്ക് ആരോടാണോ അറ്റാച്ച്മെൻറ്റ് അവരവിടെ ഇല്ലല്ലോ. അല്ലെ വീട് തന്നെ വേണമെന്നില്ല, മറ്റെവിടെയെങ്കിലും ആണല്ലോ അകലെ ഉറങ്ങാനുള്ള പേടി. മറ്റൊരു ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകലെ ആകുമല്ലോ, അല്ലെങ്കിൽ നമ്മൾക്ക് ആരോടാണോ സ്നേഹമില്ല അറ്റാച്ച്മെൻ്റ് ഉള്ളത് അവരിൽ നിന്ന് നമ്മൾ പിരിയേണ്ടി വരുമല്ലോ, ഇല്ല അങ്ങനെയുള്ള ഇത് കാരണം കാണുന്ന പേടി സ്വപ്നം. രാത്രിയിൽ പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റണില്ല, കാരണം ആ സെപ്പറേഷൻ ഓർത്ത് പേടിച്ച് ഞെട്ടിയിരിക്കുക. പിന്നെ അതുപോലെ മറ്റൊരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾക്ക് ആരോടെങ്കിലും സ്നേഹമോ അറ്റാച്ച്മെൻറ്റോ ഉള്ളെങ്കിൽ അവരുമായിട്ട് പിരിയേണ്ടി വരുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴേക്കും തന്നെ, ഇല്ല അത് ഓർക്കുമ്പോഴേക്കും തന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരിക. ഫോർ എക്സാമ്പിൾ തലവേദന, വയറുവേദന. സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ കുട്ടികളിലും കൗമാരക്കാരിലും കുറഞ്ഞത് നാലാഴ്ചയെങ്കിലും കാണിക്കണം, ആ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കണം. ഇനി മുതിർന്നവരിലാണ് നോക്കുന്നതെങ്കിൽ കുറഞ്ഞത് ആറ് മാസത്തേക്കെങ്കിലും ഈ ലക്ഷണങ്ങൾ ഉണ്ടായിരിക്കണം.
അടുത്തതായി നമ്മൾക്ക് സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ കാരണങ്ങൾ നോക്കാം. ഇതിലൊന്നാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് ജീവിതത്തിൽ എന്തെങ്കിലും വലിയൊരു സ്ട്രെസ്സ് തരുന്ന ഒരു ഈവൻറ്റ് നടക്കുമ്പോൾ, ഒരു സംഭവം നടക്കുമ്പോഴാണ് ഇതിന് സാധ്യത കൂടുന്നത്. ഫോർ എക്സാമ്പിൾ മരണം, ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരുടെയെങ്കിലും മാതാപിതാക്കളുടെയോ മരണം സംഭവിക്കുമ്പോൾ സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡറിന് കാരണമാവാറുണ്ട്. പിന്നെ അതുപോലെ എന്തെങ്കിലും വലിയ അസുഖങ്ങൾ, നമ്മൾക്ക് ആരോടെങ്കിലും ഇഷ്ടവും അല്ല അറ്റാച്ച്മെൻറ്റുള്ള ആര് ആർക്കെങ്കിലും ഒരു അസുഖം എന്തെങ്കിലും വരുക, അതും നല്ല സീരിയസ് ആയിട്ടുള്ളൊരു അസുഖം വന്ന് അത് നമ്മൾ കണ്ട് ജീവിക്കേണ്ടി വരുമ്പോഴും സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ വരാറുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളുകൾ മാറി മാറി ഉള്ളൊരു ജീവിതം. ഇപ്പം മാതാപിതാക്കൾക്ക് സർക്കാർ ജോലിയായിരിക്കും, ട്രാൻസ്ഫർ കിട്ടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിക്കേണ്ട അവസ്ഥ വരും, സ്ഥലം മാറ്റമൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം അവർ സ്കൂളിങ്ങനെ മാറി മാറി പോകേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അത് ഇതിനൊരു കാരണമാവാറുണ്ട്. പിന്നെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ്. ഡിവോഴ്സ് നടക്കുമ്പോൾ പേരൻസ് സെപ്പറേറ്റഡ് ആവില്ല, അവരുടെ വേറെ വേറെ ജീവിതമായി പിന്നെ. അപ്പം അങ്ങനെ വരുമ്പോൾ ആ കുട്ടികളിലെ സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡറിന് സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ മറ്റ് പുതിയ പുതിയ സ്ഥലങ്ങളിൽ മാറി താമസിക്കുമ്പോഴാണേലും, അത് മുതിർന്നവരിലാണെങ്കിൽ പോലും വീട് വിട്ട് താമസിക്കേണ്ട അവസ്ഥയൊക്കെ വരും. ഇപ്പോൾ ഒരു ഇരുപതുകളിലൊക്കെ വീട് മാറി ജോലിയുടെ ഒരു ഭാഗമായിട്ട് മറ്റ് സ്ഥലങ്ങളിലോ വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിക്കേണ്ടി വരും. അന്നേരവും സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ കൂടാറുണ്ട്. പിന്നെ അതുപോലെ വേറെ വലിയൊരു കാരണം എന്ന് പറയുന്നത് മാതാപിതാക്കൾ കുട്ടിക്കാലത്ത് തന്നെ ഒരുപാട് അർഹിക്കുന്നതിലും കൂടുതൽ, അതായത് കുട്ടികൾ അർഹിക്കുന്നതിലും കൂടുതൽ കെയർ അല്ലെങ്കിൽ ഓവർ പ്രൊട്ടക്റ്റീവ് ആകുമ്പോൾ, ഒരുപാട് അർഹിക്കുന്നതിൽ കൂടുതൽ സംരക്ഷണം കൊടുക്കാൻ നോക്കുമ്പോഴും സെപ്പറേഷൻ ആങ്സൈറ്റി ഡിസോർഡർ കയറി വരാറുണ്ട്.